അണ്ണാ എനിക്കിതിനകത്ത്
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബഹ്റൈൻ നാഷണൽ ഡേ ആണ്. അപ്പം നാഷണൽ ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെയൊക്കെ ഫുള്ള് ലൈറ്റ് വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം സൗദിയിൽ നിന്ന് ശംഭുചേട്ടൻ്റെ ഫ്രണ്ട് ശബരി ചേട്ടനും വൈഫ് ഒക്കെ വന്നിട്ടുണ്ട്. വൈഫും കുഞ്ഞും അമ്മയും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം അവരെയായിട്ട് നമ്മൾ ലൈറ്റ് ഷോ ഒക്കെ ഒന്ന് കാണാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ റോഡ് ഫുള്ള് എല്ലാ പാർട്ടിലും ഉണ്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ റോഡിൽ ഫുള്ള് ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഡെക്കറേഷൻസ് ആണ് ഫുള്ള്. മരത്തേലും ഒക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ചുറ്റി വെച്ചേക്കുവാണ്. ഈ ലൈറ്റ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന കാറ്റടിക്കുമ്പോൾ ആടുന്നതാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടേക്ക്, അതായത് മെയിനായിട്ട് ലൈറ്റ് ഷോ നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം അവിടേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ആ പോകുന്ന വഴിയിൽ റോഡിലുള്ള ലൈറ്റ്സാണിത്. അതല്ലാണ്ട് നമ്മുടെ ഫുൾ ഏരിയയിൽ ഇങ്ങനെ ലൈറ്റ്സൊക്കെ അവരിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലൊക്കേഷനിലോട്ടാണ് പോകുന്നത്. ആ നീളത്തിൽ മഞ്ഞ ലൈറ്റ് കാണുന്ന അതാണ് മെയിനായിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളപ്പോൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ പോയത് ഫ്രൈഡേ ഈവനിങ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓൾറെഡി നാഷണൽ ഡേ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഫുള്ള് ബ്ലോക്കാണ് റോഡും കാര്യങ്ങളും ഒക്കെ. ഇതെല്ലാം കാണാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പം നല്ല തിരക്കായിരുന്നു. അപ്പോൾ പോലീസൊക്കെ അവിടെ നിന്നിട്ട് കുറേ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വണ്ടി അടുത്തൊന്നും പാർക്ക് ചെയ്യാൻ നമുക്ക് സ്ഥലം കിട്ടിയില്ല. അപ്പം നമ്മൾ കുറച്ച് ദൂരെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടെ നടന്നു വന്നു. നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. ശംഭുചേട്ടൻ ആദ്യക്കുട്ടീനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ആദ്യക്കുട്ടി തലയിൽ ക്യാപ്പും ഒക്കെ സമ്മതിക്കാത്തതുകൊണ്ട് ടർക്കി വെച്ചിട്ട് ആദ്യക്കുട്ടീനെ ചുറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഫുള്ള് കച്ചവടക്കാരാണ് കേട്ടോ. സെയിം ലൈക്ക് നമ്മുടെ നാട്ടിലേക്ക് അമ്പലത്തിൻ്റെ ഉത്സവത്തിനും ഒക്കെ പോകുന്നത് പോലെ. അപ്പോൾ അവിടെ നിന്ന് വാളൊക്കെ എടുത്ത് കണ്ണൻ അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് ശബരിചേട്ടൻ്റെ അമ്മയും വൈഫും. ശബരിചേട്ടനാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ശബരിചേട്ടൻ്റെ കുഞ്ഞിൻ്റെ പേര് വേദു എന്നാണ്. വേദൂട്ടൻ അപ്പം എല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേദൂട്ടൻ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ശംഭുചേട്ടൻ ആദ്യക്കുട്ടീനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശബരിചേട്ടനും ആരതി ചേച്ചി, ആരതി എന്നാണ് കേട്ടോ ചേച്ചിയുടെ പേര്, എൻ്റെ പേര് തന്നെയാണ്. അപ്പോൾ ആരതി ചേച്ചി ചോദിക്കുകയാണ് വ്ളോഗിൽ ഞങ്ങളും വരുമോന്നൊക്കെ ചോദിക്കുകയായിരുന്നു.
തോക്കുകളാന്നറിയോ?
ആ ആരാ ഇത്?
അതെവിടാന്നറിയാമോ? നേരെ ഇവിടെ അങ്ങോട്ട് പോവാ.
നല്ല തിരക്കുള്ളത് കാരണം ശംഭുചേട്ടൻ എല്ലാവർക്കും നമ്മളാരെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കണം എന്നുള്ള ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ഓച്ചിറ വൃക്ഷത്തിനൊക്കെ പോയൊരു പ്രതീതിയാണ് കേട്ടോ. എല്ലാ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഫുള്ള് നമ്മുടെ ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, ചോളവും അതും ഇതും എല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് കുറേ ബബിൾസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനത് ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. തണുപ്പായതുകൊണ്ടും എല്ലാവർക്കും അത്യാവശ്യം പനിയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ മേഖലയിലേക്ക് നോക്കിയിട്ടില്ല. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ലൈറ്റ് നമ്മളാ കണ്ട നീളത്തിലുള്ള യെല്ലോ ലൈറ്റിൻ്റെ അടുത്തോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല തിരക്കുണ്ട്, അവധിയായതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആദ്യക്കുട്ടിക്കും വേദൂട്ടനും നമ്മൾ ഓരോ ബലൂൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വേദൂട്ടന് ഭയങ്കര സന്തോഷമായി. ആദ്യക്കുട്ടിക്ക് ആദ്യം വാങ്ങിച്ചപ്പം വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിറ്റേന്ന് വീട്ടിൽ വന്നിട്ട് ആൾ അതിനകത്ത് കളിയൊക്കെ തുടങ്ങി, അത് പൊട്ടുകയും ചെയ്തു. നമ്മൾ മെയിൻ ലൈറ്റ് ഷോയുടെ അടുത്തോട്ട് പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. കാരണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശംഭുചേട്ടനാണെങ്കിൽ ചോളം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇതിനിടയ്ക്ക് ഭയങ്കര തിരക്കൊക്കെ ആയതുകൊണ്ട് ചോളം വാങ്ങാൻ പോയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. കാരണം നല്ല തിരക്കും ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ലേഡീസൊക്കെ വരുമ്പോൾ അവർ ആദ്യം ലേഡീസിന് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ക്യൂ ഒക്കെ നിന്നിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ചോളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത അത്രയും ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാനിത് കഴിക്കത്തുമില്ല. അപ്പം ശംഭുചേട്ടന് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശംഭുചേട്ടൻ അത് കഴിച്ചു.
ഈ ഒരു ഗ്രൗണ്ടിൽ കൂടിയാണ് നമ്മൾ അങ്ങോട്ട് നമ്മുടെ മെയിൻ ആ ലൈറ്റ് ഷോയുടെ അടുത്തോട്ട് പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ട്രെയിൻ പോലത്തെ വണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന മെയിൻ എൻട്രൻസിൻ്റെ സൈഡിലായിട്ട് ചെടികൾ ഫുള്ള് മഞ്ഞ പൂ പിടിക്കുന്ന ചെടികളിൽ ഫുള്ള് മഞ്ഞ ലൈറ്റൊക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്തേക്കാണ്.
അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലെ മരത്തിൽ ഫുള്ള് മറ്റേ യെല്ലോ ലൈറ്റ് ഇട്ടേക്കാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ ഇതാണ്, ഇതിനകത്തിൽ കൂടി നമ്മളിങ്ങനെ കയറി ഇറങ്ങും. ഇതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പം ബഹ്റിൻ്റെ ഫ്ലാഗും കാര്യങ്ങളും ഒക്കെ അതിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട്, വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ, വീഡിയോസ് എടുത്തിട്ടില്ല, വ്ളോഗ് എടുത്തതേ ഉള്ളൂ. അല്ലാണ്ട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്.
ആദ്യക്കുട്ടി നല്ല കുട്ടിയായിട്ട് ആ തലയിലെ ടർക്കിയൊന്നും അഴിക്കാതെ ഇങ്ങനെ ഡീസൻ്റായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അതിനകത്തിൽ കൂടി ഇങ്ങനെ കയറി. അപ്പോൾ കണ്ണന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കൊടുത്തു. അവിടുന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ലൈറ്റും കാര്യങ്ങളും എല്ലാം കണ്ടു. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.